എനിക്കൊരു അളിയനുണ്ട്, ഈ ഭയങ്കര അങ്ങ് ഒരു വൃത്തികെട്ട അളിയനാണ്. നമുക്കത് ഇപ്പം എനിക്ക് ഡോക്ടർ രജിത് കുമാർ എന്ന് പറയുമ്പോൾ നമ്മുടെ അളിയൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഏത് വെയിറ്റ് അല്ലേ? അപ്പൊ അളിയനെ ഉറപ്പായിട്ട് വരണം.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
മനു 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 അല്ല, അതായത് സാറേ, എൻ്റെ ഒരു പെങ്ങൾക്ക് സാറിന് ഭയങ്കര ആരാധനയാണ് വർഷങ്ങളായിട്ട്.
നെടുമുടി അനു മനു മനു. അത് എന്നെ ഒത്തിരി സഹോദരങ്ങൾ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അത് ദൈവാനുഗ്രഹം.
ആ, പക്ഷെ ഇത് അങ്ങനത്തെ ഇഷ്ടമല്ല, ഇതൊരു മാതിരി അങ്ങനെ കാർന്ന് തിന്നുന്നൊരു ഇഷ്ടമാണ്. വേറൊരാളും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിച്ച്, അപ്പൊ സാറിനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചാൽ അവിടെ ആരാധന നടക്കും, അവളുടെ സ്നേഹവും നടക്കും. പിന്നെ നമുക്കൊരു അളിയൻ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാറ്റസ് ഉണ്ടാവും. ഇപ്പൊ ഉണ്ട് ഒരു കൂറ അളിയനെ, ഒരു പണിക്കും പോകത്തില്ല, യാതൊരു പണിയില്ലാത്ത ഒരു സുധു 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 എന്നാ പേര്. അങ്ങനെ ആർക്കെങ്കിലും പേരുണ്ടോ? അങ്ങനെ ഒരു പന്ന അളിയനുമായിട്ട് ഞാൻ ഇരിക്കുന്നത്. അയാളെ ഒന്ന് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് ഡോക്ടർ രജിത് കുമാറിന്റെ അളിയൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു വിലയാ. സാറിന് മനു എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ അളിയനേ ഉള്ളൂ, പക്ഷെ എനിക്ക് അങ്ങനല്ല. അതാ വിളിച്ചത്. അപ്പൊ വന്ന് കല്യാണം എപ്പോഴാന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത അളിയൻ എന്താന്ന് വെച്ചാൽ ചെയ്.
ഞാൻ ഈ ജന്മം കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്. ഞാൻ കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല.
ഈ ജന്മം കല്യാണം കഴിക്കാൻ താല്പര്യമില്ലേ?
ഈ ജന്മം കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നല്ല, അതിനനുസരിച്ച് എപ്പോഴെങ്കിലും നമുക്ക് വേണ്ടി വരുന്ന, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്.
ആ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ രണ്ട് അല്ല, അത് ഞാൻ പറയുന്നത് സാറേ, അളിയ അല്ല,
അത് ഇപ്പൊ ഇല്ല, കുറെ കഴിഞ്ഞതിന് ശേഷം അപ്പോഴും വേണ്ടി വരുന്ന സിറ്റുവേഷനിൽ അതനുസരിച്ച് തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി വരും. പക്ഷെ ഈ കുട്ടി കല്യാണം കഴിച്ചിട്ട് അളിയനുള്ളതല്ലേ, ഹസ്ബൻഡുള്ള വ്യക്തിയല്ലേ, ഡൈവോഴ്സ് കഴിഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ?
അയ്യോ, അവന്റെ പേര് മിണ്ടരുത്. ഒരു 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 വൃത്തികെട്ട അളിയൻ. അയ്യോ, നമുക്ക് വേണ്ടത് രജിത് കുമാർ.
അല്ല, എന്നെ ജയിലിൽ കയറ്റാനുള്ള പരിപാടിയാണോ ഈ ഡൈവോഴ്സ് കഴിയാതെ ആ കുട്ടിയെ കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ കയറണ്ടേ?
അല്ല അല്ല, എനിക്ക് മണിയറ കയറ്റുക, എൻ്റെ പെങ്ങളോടൊപ്പം അളിയനെ കൂടെ മണിയറ കയറ്റി നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു ജീവിതമാണ് എനിക്ക് കാണേണ്ടത്. ഈ ഒരു കല്യാണം സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലൊരു 3-4 ഉണ്ട്, അതൊക്കെ നമുക്ക് സെറ്റാക്കി തരാം. നടത്താം, കല്യാണം നടത്താം.
ഈ വിളിക്കുന്നവനെ മാമ എങ്ങനെയാ? എനിക്കറിയാം, എനിക്ക് എന്തെങ്കിലുമൊക്കെ പാരകൾ വരുമെന്നുള്ള കാര്യം എനിക്കറിയാം. പലപ്പോഴും അതെനിക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. പാര ഭയങ്കര, കാരണം നമ്മളെ അളിക്കാനും തേക്കാനായിട്ട് കുറച്ച് പേര്. മോനെ, ഞാൻ ഒരു മീറ്റിങ്ങിലാണ്, ഒരു ചെറിയൊരു ഡിസ്കഷൻ.
ആ ശരി ശരി, അളിയന്റെ മീറ്റിംഗ് നടക്കട്ടെ അളിയൻ, ഞാൻ വിളിക്കാം.
എനിക്ക് ഇനി
എൻ്റെ അളിയനാണ്, എൻ്റെ രജിത് അളിയന്റെ മീറ്റിംഗ് നടക്കട്ടെ, ഞാൻ വിളിക്കാം.
തുടർന്ന്.